ഹരി ഓം. ദശകം ഇരുപത്തിയൊൻപത് ശ്ലോകം ഒൻപത്. ആരാമസീമനി ച കന്തുകഘാതലീലാലോലായമാനനയനാം കമനീം മനോജ്ഞാം ത്വാമേഷ വീക്ഷ്യ വിഗളദ്വസനാം മനോഭൂ വേഗാദനങ്കരിപുരംഗ സമാലിലിംഗ. പദച്ഛേദം നോക്കാം. ആരാമസീമനി ച കന്തുക ഘാത ലീലാ ലോലായമാന നയനാം കമനീം മനോജ്ഞാം. ആരാമസീമനി ച കന്തുക ഘാതലീലാലോലായമാന നയനാം കമനീം മനോജ്ഞാം. ത്വാം ഏഷ ത്വാമേഷ ത്വാം ഏഷഃ ത്വാമേഷ വീക്ഷ്യ വിഗളത വസനാം വിഗളദ്വസനാം മനോഭൂഹു വേഗാത് അനംഗ രിപുഹു അംഗ സമാലിലിംഗ. ത്വാമേഷ വീക്ഷ്യ വിഗളദ്വസനാം മനോഭൂ വേഗാദനംഗരിപുരംഗ സമാലിലിംഗ. വേഗാത് അനംഗരിപുഹു അംഗ സമാലിലിംഗ. അതാണ് വേഗാദനംഗരിപുരംഗ സമാലിലിംഗ. വേഗാത് അനംഗ, വേഗാദനംഗ രിപുഹു അംഗ. അപ്പോൾ ആ രിപുഹു അവിടുത്തെ വിസർഗം മാറുന്നു, ആയും മാറിയിട്ടാണ് ഇവിടെ രാ വരുന്നത്. അപ്പോൾ വേദ വേഗാദനംഗരിപുരംഗ സമാലിലിംഗ. ആരാമസീമനി ച കന്തുകഘാതലീലാലോലായമാനനയനാം കമനീം മനോജ്ഞാം ത്വാമേഷ വീക്ഷ്യ വിഗളദ്വസനാം മനോഭൂവേഗാദനങ്കരിപുരംഗ സമാലിലിംഗ. ശ്ലോകം ഒൻപതിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ഇപ്പോൾ ശ്ലോകം എട്ടിൽ നമ്മൾ പറഞ്ഞു, ആ പരമശിവൻ മഹാവിഷ്ണുവിനെ സ്തുതിച്ച് ഇന്നതാണ് ആഗ്രഹമെന്നറിയിച്ചു. ആ സമയത്ത് തന്നെ ഭഗവാൻ അവിടുന്ന് മറയുകയും ചെയ്തു. എന്നിട്ടോ ആരാമസീമനി ച കന്തുക ഘാതലീലാ ലോലായമാന നയനാം. ആരാമസീമനി, ആ ഉദ്യാന പ്രദേശത്ത് പെട്ടെന്ന് ശിവൻ ഉദ്യാനത്തിലേക്ക് നോക്കിയപ്പോൾ അപ്പോൾ ആ ഉദ്യാമ പ്രദേശത്ത് അല്ലെ ആരാമ പ്രദേശത്ത് പന്തടിക്കളിയിൽ കണ്ണെറിയുന്നവളും. കന്തുകം എന്ന് പറഞ്ഞാൽ പന്ത്. കന്തുക ഘാത ലീല ലോ ലീലാലോലായമാന നയന. അപ്പോൾ ഈ പന്തടിച്ച് കളിക്കുമ്പോൾ ആ പന്തിൻ്റെ പോക്കനുസരിച്ച് ആ കണ്ണങ്ങോട്ടേക്ക് പോകുമല്ലോ. അപ്പോൾ പ പന്തിങ്ങനെ തട്ടിക്കളിക്കുമ്പോഴത്തേനും ആ പന്ത് മേലോട്ട് പോകുമ്പം കണ്ണ് മേലോട്ട് പോകും, താഴോട്ട് പോകുമ്പം താഴോട്ട് പോകും. അങ്ങനെ ആ ഉദ്യാന പ്രദേശത്തിൽ ഇങ്ങനെ പന്തടി കളിയിൽ ഇങ്ങനെ കണ്ണെറിയുന്നവളുമായ ആരാമസീമനിജ കന്തുക ഘാതലീലാ ലോലായമാന നയനം, അങ്ങനത്തെ ആ ഭംഗിയുള്ള കണ്ണുകളോട് കൂടിയവളുമായ മനോജ്ഞാം കമനീം ത്വാം. മനോജ്ഞാം മനസ്സിനെ ഹരിക്കുന്നത് അതിമനോഹരിയമായ ഒരു കാമിനീമണിയായിട്ട് അങ്ങയെ. അപ്പോൾ ശിവൻ പുറത്തേക്ക് പെട്ടെന്ന് നോക്കിയപ്പോൾ അവിടെ ഒരു ഉദ്യാന പ്രദേശം കാണുന്നു. ആ ഉദ്യാനത്തിനകത്ത് പന്തടിച്ച് കളിച്ച് ആ കണ്ണുകൊണ്ട് ആ പന്തിൽ ശ്രദ്ധയോടുകൂടി കളിക്കുന്ന അതിമനോഹരിയായ ഒരു കമനീയ മണിയായിട്ട് ആ അങ്ങയെ ഭഗവാനെ ഏഷഃ വീക്ഷ്യ അനങ്കരിപുഹു. ഏഷഃ വീക്ഷ്യ അനങ്കരിപുഹു, ഈ ശിവൻ കാണുകയും കാമാന്തകനാണെങ്കിലും അദ്ദേഹം ഏഷഃ വീക്ഷ്യ ഈ ശിവൻ കാണുകയും, വീക്ഷ്യ എന്ന് പറഞ്ഞാൽ കാണുകയും, അനങ്കരിപു എന്ന് പറഞ്ഞാൽ ആരാണ്? കാമൻ്റെ ശത്രു, കാമൻ്റെ ശത്രുവായ ശിവൻ. കാമൻ്റെ ശത്രുവാണെന്നറിയാവല്ലോ. കാമനെ ആ കണ്ണുകൊണ്ട് നോക്കി ദഹിപ്പിച്ചവനാണ് ശിവൻ. അപ്പോൾ അങ്ങനെ കാമാന്തകൻ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അതാണ് അനങ്കരിപുഹു. കാമൻ്റെ ശത്രുവായ അദ്ദേഹം അംഗ വിഗളദ്വസനാം മനോഭൂ മനോഭൂവേഗാത് സമാലിലിംഗ. അപ്പോൾ കാമൻ്റെ ശത്രുവായ ശിവൻ അദ്ദേഹം അംഗ വിഗളദ്വസനാം, വിഗളദ്വസനാം എന്ന് പറഞ്ഞാൽ അല്ലേ ആ ഉടുപ്പല്ല, അഴിയുന്ന വസ്ത്രത്തോട്, അഴിയുന്ന വസ്ത്ര അഴിഞ്ഞു പോകുന്ന വസ്ത്രത്തോടുകൂടി കാമപാരവശത്താൽ എന്ന് വെച്ചാൽ ആ മോഹിനി അവിടെ കളിക്കുമ്പോൾ പന്തടിച്ച് കളിക്കുന്ന സമയത്ത് ശരീരത്തിൽ നിന്ന് ആ ഉടുപ്പ് ആ അഴിഞ്ഞു പോന്നു. ആ അഴിഞ്ഞു പോകും പോയിട്ട് ആ ശിവനെ ആകർഷിക്കത്തക്ക വിധത്തിൽ ആ കാമം ശിവൻ ഉണ്ടാക്കി കൊടുക്കുന്ന രീതിയിൽ ആ അങ്ങനെ നിന്ന് കളിച്ചുകൊണ്ട് നിൽക്കുകയെ ആ ഉടുപ്പിനെ പറ്റി പറയുന്നതുകൊണ്ട് ആ ഡ്രസ്സ് മുഴുവൻ അഴിഞ്ഞു താഴേക്ക് വീഴുന്നത് ശ്രദ്ധിച്ചില്ല എന്നുള്ള തരത്തിൽ ആ പന്തടിച്ച് കളിച്ചുകൊണ്ട് നിൽക്കുന്ന ആ മോഹിനിയെ കണ്ടിട്ട് മനോഭൂവേഗാത്. അപ്പോൾ മനോഭൂവേഗാതെന്ന് പറഞ്ഞാൽ എന്താണ്? ആ കാമപാരവശ്യമുണ്ടായി. ആർക്ക്? ശിവന്. ആ കാ കാമാന്തകനാണെങ്കിലും, അതാണ് ആ ഭട്ടതിരിപ്പാടിൻ്റെ ആ പ്രയോഗം, ആ കാമൻ്റെ ശത്രുവായവനാണെങ്കിലും കാമപാരവശ്യത്താൽ എന്തു ചെയ്തു? മനോഭൂവേഗാത് സമാലിലിംഗ, ആ പാരവശ്യത്താൽ നന്നായൊന്ന് പുണരുകയും ചെയ്തു. ആരെ? മേനകയെ പിടിച്ച് വാരി പുണരുകയും ചെയ്തുവല്ലോ. അപ്പോൾ ഈ ഭഗവാൻ അന്തർധാനം ചെയ്തപ്പോൾ നാലുപാടും പകച്ചു നോക്കിയ പരമശിവൻ ആരാമപ്രദേശത്ത് ആരാമപ്രദേശത്ത് പൂന്തോട്ടത്തിൽ ഈ കാഴ്ചയാണ് കണ്ടത്. കണ്ട് ബന്ധപ്പെട്ട് അടുത്ത് ചെന്നപ്പോഴോ മോഹിനി വികളധ്വസനയാണ്. ശരീരത്തിൽ നിന്ന് ഡ്രസ്സൊക്കെ ഇങ്ങനെ അഴിഞ്ഞു പോകുന്ന രീതിയിലാണ് കണ്ടത് എന്നാണ് ഭട്ടതിരിപ്പാട് അവിടെ വിവരിക്കുന്നത്. അപ്പോൾ ഭട്ടതിരിപ്പാട് പറയുന്നു, ആ ഉദ്യാനത്തിൽ പന്തടിച്ച് കളിച്ചുകൊണ്ട് ആ പന്തിൻ്റെ ആ ചലനത്തിനൊപ്പിച്ച് ഇളകിക്കൊണ്ടിരിക്കുന്ന ആ കണ്ണുകളോടും പിന്നെ അതുപോലെ കാറ്റിൽ അഴിഞ്ഞ് ഉലഞ്ഞ് ശരീരത്തിൽ നിന്നും മാറിയ ആ വസ്ത്രങ്ങളോടും കൂടിയവളായിട്ട് അതിസുന്ദരിയായിട്ട് ഇരിക്കുന്ന ആ ദിവ്യ സ്ത്രീരൂപത്തിൽ അങ്ങയെ കണ്ടിട്ട് കാമദേവനെ നെറ്റിക്കണ്ണാൽ ചുട്ടരിച്ച ആ പരമശിവൻ കാമപാരവശ്യത്തോടെ വാരി പുണർന്നുവല്ലോ. അപ്പോൾ ഇതിനകത്ത് പൂങ്കാവനം എന്ന് പറയുന്നത് മനസ്സിൻ്റെ ആ ഉള്ളറയിലെ അനന്തതയിലെ ആ സൗന്ദര്യ ലോകമാണ്. അവിടെ ഉയർന്ന ആ മോഹിനി പ്രപഞ്ച സൗന്ദര്യത്തിൻ്റെ ആകത്തുകയാണ്. അപ്പം ആ സൗന്ദര്യധാമത്തിൻ്റെ വസ്ത്രം ഇളകിപ്പോയത് ആ ഗുണാതീതമായ നില നിലയിലേക്കുള്ള ആ സൗന്ദര്യത്തിൻ്റെ വികാസമാണ്. അപ്പം അതിനെ ആശ്ലേഷിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ ലയിക്കുക എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം അതാണ് ഭട്ടതിരിപ്പാട് ആ വ്യംഗ്യമായിട്ട് ആ മോഹിനി ദർശനത്തിലൂടെയും ആ മോഹിനിയെ ആശ്ലേഷിച്ചതിലൂടെയും നമുക്ക് കാട്ടിത്തരുന്നത്. ആ ഭട്ടതിരിപ്പാടിൻ്റെ ആ കാവ്യ ഭംഗി, അനംഗരിപുഹു എന്ന് വെച്ചാൽ എന്തോന്നാണ്? കാമദേവൻ്റെ ശത്രുവായ ശിവൻ മനോഭൂവേഗാത് ആ കാമാ കാമപാരവശത്താൽ പിടിച്ചു പുണർന്നു എന്ന് പറയുന്നു. അത് എത്ര ഭംഗിയായിട്ടാണ് ഭട്ടതിരിപ്പാട് അവതരിപ്പിച്ചിരിക്കുന്നത്.
ആരാമസീമനി ച കന്തുകഘാതലീലാ ലോലായമാനനയനാം കമനീം മനോജ്ഞാം ത്വാമേഷ വീക്ഷ്യ വിഗളദ്വസനാം മനോഭൂവേഗാദനങ്കരിപുരംഗസമാലിലിംഗ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ.